കേരളത്തിലെ കോഴികളിൽ മരുന്നിനെ പ്രതിരോധിക്കുന്ന ബാക്ടീരിയയുടെ സാന്നിധ്യം ഉണ്ടെന്ന് Indian Council of Medical Research സ്ഥിരീകരിച്ചു. Enrofloxacin, ofloxacin, clindamycin, ciprofloxacin, methicillin തുടങ്ങിയ ആന്റിബയോട്ടിക്കുകളോട് കോഴികളിൽ നിന്നുള്ള മിക്ക ഐസൊലേറ്റുകളും ഉയർന്ന പ്രതിരോധം പ്രകടിപ്പിച്ചതായി പഠനം കണ്ടെത്തി. ആന്റിബയോട്ടിക് പ്രതിരോധത്തെ തടയാൻ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ഒരു അന്താരാഷ്ട്ര ക്യാമ്പയിൻ നടക്കുന്ന ഘട്ടത്തിലാണ് കേരളത്തിലെ കോഴികളിൽ ആന്റിബയോട്ടിക് പ്രതിരോധ ശേഷിയുള്ള ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയത്. കേരളത്തിനു പുറമെ തെലങ്കാനയിലെ സാമ്പിളുകളിലും ജീൻ പ്രൊഫൈൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. വ്യാവസായിക അടിസ്ഥാനത്തിൽ പൗൾട്രി ഫാമുകൾ തുടങ്ങിയതോടെ കോഴി വളർത്തലിന് വ്യാപകമായി ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കുന്ന സ്ഥിതിയുണ്ട്. പഠനത്തിലെ കണ്ടെത്തൽ ഇതാണ്: ആന്റിബയോട്ടിക്കുകളെ അതിജീവിക്കുന്ന ബാക്ടീരിയ സാന്നിധ്യത്തിന് കാരണമെന്നാണ്. I C M ആറിലെ ശാസ്ത്രജ്ഞൻ ഡോക്ടർ ഷോബി വോളേരിയുടെ നേതൃത്വത്തിൽ I L Azeem Prarthi Sagar, N Samyukthakumar Reddy തുടങ്ങിയവരടങ്ങുന്ന സംഘമാണ് പഠനം നടത്തിയത്. ഈ പഠനം പ്രസിദ്ധീകരിച്ചത് Hyderabad I C M R National Institute of ന്യൂട്രീഷനിലെ drug safety division ഒരു അന്താരാഷ്ട്ര ജേണലിലാണ്. ദക്ഷിണേന്ത്യയിലെ ബ്രോയിലർ കോഴികളിൽ ആന്റിബയോട്ടിക് പ്രതിരോധത വർദ്ധിക്കുന്നതിനുള്ള സൂചനകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇതിനെ ശാസ്ത്രീയമായി സ്ഥിരീകരിക്കുന്ന പഠനങ്ങളോ വിവരങ്ങളോ ഇതുവരെ ഉണ്ടായിട്ടില്ല. വ്യത്യസ്ത പ്രദേശങ്ങളിൽ നിന്നും കോഴി വിസർജ്യം ശേഖരിക്കുകയും ഡി എൻ എ വേർതിരിച്ചത് പഠിച്ചതായി സംഘം റിപ്പോർട്ട് ചെയ്തു. ബാക്ടീരിയകളെ രണ്ട് വിഭാഗങ്ങളായാണ് തരംതിരിച്ചിരിക്കുന്നത്: Gram negative, gram positive. Gram negative വിഭാഗത്തിലുള്ളവയാണ് ഏറ്റവും അപകടകരമായത് എന്നാണ് ഡോക്ടർ ഷോബി വെളേരി മാധ്യമങ്ങളോട് അറിയിച്ചത്. തലയിൽ ഹെൽമറ്റ് വെച്ച പോലെ സമാനമായി മരുന്നുകളേശാത്ത വിധത്തിലുള്ള അധിക സുരക്ഷാ പാളി ഇവയ്ക്കുണ്ട്. ആന്റിബയോട്ടിക്കുകൾക്കെതിരായ പ്രതിരോധശേഷി നേടുന്നതിലൂടെ ഇത്തരം ബാക്ടീരിയകൾക്ക് ആന്റിബയോട്ടിക്കുകളിൽ നിന്നും രണ്ട് തരത്തിലുള്ള സുരക്ഷ ലഭിക്കും. എന്നാൽ ഇതാകട്ടെ കൂടുതൽ അപകടകരമാണ്. ആശങ്കകരമെന്നത് കേരളത്തിൽ നിന്നുള്ള സാമ്പിളുകളിൽ ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയകൾ ഉണ്ടെന്നതാണ്. മരുന്നുകളെ അതിജീവിച്ച അപകടകാരികളായ ബാക്ടീരിയകളുടെ പട്ടിക Indian Council of Medical Research തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിൽ ന്യൂമോണിയയ്ക്ക് കാരണമാകുന്ന ക്ലെബ്സില്ല ന്യൂമോണിയ സ്റ്റെഫലോകോക്കസ്, വയറിളക്ക രോഗങ്ങൾക്ക് കാരണമാകുന്ന ഈക്കോളി, ത്വക്ക് രോഗങ്ങൾക്ക് കാരണമാകുന്ന സ്റ്റെഫലോകോക്കസ് എന്നിവ ഉൾപ്പെടുന്നു എന്നാണ്. കേരളത്തിൽ നിന്നുള്ള ഇറച്ചി കോഴികളിൽ ഇത്തരം ബാക്ടീരിയകൾ കണ്ടെത്തിയിട്ടുണ്ട്. ശ്വാസകോശ രോഗങ്ങൾക്ക് പുറമെ മൂത്രാശയ അണുബാധ, ഉദര സംബന്ധമായ അണുബാധ തുടങ്ങിയവയ്ക്ക് കാരണമാകുന്ന ബാക്ടീരിയകളും ഇക്കൂട്ടത്തിലുണ്ട്. പാകം ചെയ്താലും ഇവ നിലനിൽക്കും. ന്യൂമോണിയയ്ക്ക് ഇപ്പോൾ മരുന്നുണ്ട്. എന്നാൽ പൊതുജനാരോഗ്യ സംവിധാനങ്ങൾക്ക് മുന്നിലുള്ള വെല്ലുവിളി എന്നത് മരുന്നുകൾ ഫലിക്കില്ല എന്നതിനാൽ ചികിത്സ പ്രതിസന്ധിയിലാകും എന്നതാണ്. പഠനത്തിനായി സാമ്പിളുകൾ സമാഹരിച്ചത് കേരളത്തെ മൂന്ന് സോണുകളായി തിരിച്ചാണ്. മലപ്പുറം, കണ്ണൂർ ജില്ലകളിലാണ് വടക്കൻ സോണിലും എറണാകുളം, കോട്ടയവും മധ്യമേഖലയും തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകൾ തെക്കൻ മേഖലയിലുമാണ് ഉൾപ്പെടുന്നത്. മറ്റ് മേഖലകളെ അപേക്ഷിച്ച് തെക്കൻ മേഖലയിലാണ് ഇത്തരം ബാക്ടീരിയകളുടെ സാന്നിധ്യം ഏറെയുള്ളത്.